യു എസിൽ നിശ്ചിത വരുമാന പരിധിയിലുള്ള നികുതിദായകർക്ക് ഫെഡറൽ സർക്കാർ ഉടൻ തന്നെ ഒരു സ്റ്റിമുലസ് ചെക്ക് അല്ലെങ്കിൽ സാമ്പത്തിക ഉത്തേജന പാക്കേജ് നൽകുമെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കുകയാണ്. നികുതിദായകരുടെ അക്കൗണ്ടിലേക്ക് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ വിതരണം ചെയ്യുമെന്നാണ് പ്രചാരണം. ഈ സമ്മർ സീസണിൽ യു എസ് പൗരന്മാർക്ക് ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായം ലഭിക്കുമോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള അമേരിക്കക്കാർക്ക് ഉടൻ തന്നെ ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിന്റെ ചെക്കുകൾ ലഭിക്കുമെന്നായിരുന്നു സമൂഹ മാധ്യമങ്ങളിലെ പ്രചാരണം. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിന്റെ റിപ്പോർട്ട് പ്രകാരം യു എസിലെ ഒരു നികുതിദായകർക്കും ഈ സമ്മറിൽ തുകയൊന്നും ലഭിക്കില്ല. ഈ സമ്മറിൽ നികുതിദായകർക്ക് ഒരു തുകയും പുതിയ സ്റ്റിമുലസ് ചെക്കുകളായി നൽകാൻ പദ്ധതിയില്ലെന്ന് ഇന്റേണൽ റവന്യൂ സർവീസസ് ഉദ്യോഗസ്ഥൻ അസോസിയേറ്റഡ് പ്രസിനോട് പറഞ്ഞു. ഇത്തരം സാമ്പത്തിക സഹായങ്ങൾ യു എസ് കോൺഗ്രസ് നിയമനിർമ്മാണത്തിലൂടെ അംഗീകരിക്കുകയും യു എസ് ട്രഷറി ഡിപ്പാർട്ട്മെന്റ് വിതരണം ചെയ്യുകയും വേണം. കോൺഗ്രസ് ഇതുവരെ അത്തരം പേയ്മെന്റുകൾക്ക് അംഗീകാരം നൽകുന്ന നിയമനിർമ്മാണം പാസാക്കിയിട്ടില്ല. കൂടാതെ ഇന്റേണൽ റവന്യൂ സർവീസസിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട് പ്രകാരം വരുന്ന ആഴ്ചകളിൽ പുതിയ സ്റ്റിമുലസ് ചെക്കുകളൊന്നും വിതരണം ചെയ്യില്ല. സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ഈ അവകാശവാദങ്ങൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ലെന്ന് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം റിപ്പബ്ലിക്കൻ സെനറ്റർ ജോഷ് ഹൗലി കഴിഞ്ഞ മാസം പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കാലത്ത് ഏർപ്പെടുത്തിയ താരിഫുകളിൽ നിന്നുള്ള വരുമാനം ഉപയോഗിച്ച് നികുതി ഇളവുകൾ നൽകുന്ന ഒരു ബില്ല് അവതരിപ്പിച്ചിരുന്നു. ഓരോ നികുതിദായകനും താരിഫ് വരുമാനത്തിൽ നിന്ന് കുറഞ്ഞത് അറുന്നൂറ് ഡോളർ വീതം നൽകാനും കുട്ടികൾക്ക് അധിക പേയ്മെന്റുകൾ നൽകാനും ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നു. ട്രംപിന്റെ താരിഫുകളിലൂടെ രാജ്യത്തിന് നൽകുന്ന സമ്പത്ത് സാധാരണക്കാർക്ക് ലഭിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. താരിഫ് വരുമാനം പങ്കുവെക്കുന്നതിലൂടെ അമേരിക്കക്കാരുടെ കയ്യിൽ കൂടുതൽ പണം എത്തുമെന്നും അദ്ദേഹം വാദിച്ചു. എന്നാൽ ഹൗലിയുടെ ഈ ബില്ല് സെനറ്റിലോ ഹൗസിലോ ഇതുവരെ പാസ്സായിട്ടില്ല. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ടാക്സ് റിട്ടേണിൽ റിക്കവറി റിബേറ്റ് ക്രെഡിറ്റ് ക്ലെയിം ചെയ്യാൻ കഴിയാതെ പോയ നികുതിദായകർക്ക് ഏകദേശം രണ്ട് ദശാംശം നാല് ബില്യൺ ഡോളർ നൽകുമെന്ന് ഇന്റേണൽ റവന്യൂ സർവീസസ് വെളിപ്പെടുത്തിയിരുന്നു. കോവിഡ് സമയത്ത് ലഭിക്കേണ്ടിയിരുന്ന സാമ്പത്തിക സഹായം ലഭിക്കാത്ത വ്യക്തികൾക്ക് ആയിരത്തി നാനൂറ് ഡോളർ വരെ ആനുകൂല്യം നൽകുന്ന ഒരു റീഫണ്ടബിൾ ക്രെഡിറ്റ് ആയിരുന്നു ഇത്. ഇതിനായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ റിട്ടേൺ ഏപ്രിൽ പതിനഞ്ചിനകം ഫയൽ ചെയ്യേണ്ടിയിരുന്നു. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന അമേരിക്കക്കാർക്ക് ആശ്വാസമായി ഇന്റേണൽ റവന്യൂ സർവീസസ് ഏകദേശം എണ്ണൂറ് ബില്യൺ ഡോളർ വിതരണം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിയൊന്നിലും മൂന്ന് സ്റ്റിമുലസ് ചെക്കുകളായാണ് ഇത് നൽകിയത്. രണ്ടായിരത്തി ഇരുപത് മാർച്ചിലെ ക്ലെയിംസ് ആക്ട് പ്രകാരം ഓരോ അർഹരായ മുതിർന്ന വ്യക്തിക്കും ആയിരത്തി ഇരുന്നൂറ് ഡോളറും ഓരോ കുട്ടിക്കും അഞ്ഞൂറ് ഡോളറും നൽകിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലെ കോവിഡ് റിലീഫ് ആക്ട് പ്രകാരം ഓരോ മുതിർന്ന വ്യക്തിക്കും അറുന്നൂറ് ഡോളറും ഓരോ കുട്ടിക്കും അറുന്നൂറ് ഡോളറും നൽകിയിരുന്നു. അതേസമയം ഇപ്പോഴത്തെ പ്രചാരണം വ്യാജമാണ്. സെനറ്റർ ജോഷ് ഹൗലിയുടെ ഒരു നിർദ്ദേശം കമ്മിറ്റിയിൽ നിലനിൽക്കുന്നുണ്ടെങ്കിലും സമാനമായ മറ്റ് ആശ്വാസ പദ്ധതികളൊന്നും യു എസ് കോൺഗ്രസിന്റെ പരിഗണനയിൽ നിലവിൽ ഇല്ല.
സമയം മലയാളം വാർത്തകൾ.
ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.